camellia പ്ലാന്റിൻ്റെ വലിയ ചെടികൾ വാങ്ങാൻ ആഗ്രഹമുണ്ടായിട്ടും വാങ്ങിക്കാൻ സാധിക്കാത്തവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു കിഡിലൻ കോംബോ ഓഫർ. അഞ്ച് പ്ലാന്റ്സുകൾ, അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റ്സുകൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് D T D C courier വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വളരെ പരിമിതമായ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഉടൻ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റ് സൈസ് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് കണ്ടാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഇവ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടാകും. അത്രയും കിടിലൻ പ്ലാന്റ്സുകളാണ്. നല്ല ഡബിൾ ഷൂട്ടും ത്രിബിൾ ഷൂട്ടും ഒക്കെ ആയി നിൽക്കുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. ചില പ്ലാന്റ്സുകളൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട് ചില കളേഴ്സിൽ. camellia പ്ലാന്റ്സിന് എൻക്വയറി നടത്തുമ്പോൾ കുറേ കസ്റ്റമേഴ്സ് പറയാറുണ്ട് വാങ്ങിച്ച പ്ലാന്റ്സ് ചെറുതായിട്ട് പിടിച്ച് കിട്ടിയില്ല എന്നൊക്കെ. ഈ സൈസിലുള്ള നല്ല കിഡിലൻ പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യേ വേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, കോഡ് അവൈലബിൾ അല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. camellia പ്ലാന്റ്സ് മാത്രമല്ല, അസീലിയ പ്ലാന്റ്സും അതുപോലെ ഒരുപാട് ക്രീപ്പേഴ്സും ഒരുപാട് വെറൈറ്റീസ് ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. കൂടുതൽ പ്ലാന്റ്സുകൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യൂ. Thanks for watching. Have a nice day.